ഹലോ, അപ്പോൾ നിങ്ങളെല്ലാവരെയും ഇന്ന് ഞാൻ കുളിപ്പിക്കാൻ കൊണ്ടുപോവുകയാണ് കേട്ടോ. വെറും പത്ത് രൂപ കയ്യിലുണ്ടെങ്കിൽ അടിപൊളിയായി നമുക്ക് പോയി കുളിച്ചിട്ട് വരാം. അങ്ങനത്തെ ഒരു സ്ഥലത്താണ് നമ്മൾ പോകുന്നത്. ഇപ്പം തന്നെ ഏകദേശം സ്ഥലം എവിടെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ അല്ലേ? നമ്മുടെ തെക്കരട ആതിരപ്പള്ളി എന്നറിയപ്പെടുന്ന thripparappu വാട്ടർഫാൾസിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. കണ്ടോ, തട്ടുതട്ടായിട്ട് വന്ന് വീഴുന്ന ആ ഒരു വെള്ളച്ചാട്ടം എന്ന് പറയുന്നത് എന്ത് അടിപൊളിയാണെന്ന് നോക്കിയേ. ഞങ്ങൾ ഒരുപാട് വാട്ടർഫാൾസിൽ പോയിട്ടുണ്ടെങ്കിലും കുട്ടികൾക്കുൾപ്പെടെ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും എല്ലാവർക്കും സേഫായിട്ട് നിന്ന് കുളിക്കാൻ പറ്റുന്ന ഇതുപോലത്തെ ഒരു വാട്ടർഫാൾസ് ഞാൻ വേറെ എങ്ങും കണ്ടിട്ടില്ല. നമ്മളിപ്പോൾ ഈ കാണുന്ന ഈ ആദ്യത്തെ രണ്ട് പോർഷൻ എന്ന് പറയുന്നത് ലേഡീസിന് വേണ്ടി മാത്രമുള്ളതാണ്. ഇപ്പൊ ശരിക്കും അവിടെ ലേഡീസ് ഒന്നും കുളിക്കാത്തതുകൊണ്ടാണ് നമുക്കവിടെ വീഡിയോ എടുക്കാൻ പറ്റിയത്. അത് കഴിഞ്ഞിട്ട് ബാക്കി താഴോട്ടുള്ള പോർഷനിൽ മാത്രമേ ആണുങ്ങൾക്ക് നിന്ന് കുളിക്കാൻ പറ്റത്തുള്ളൂ. ഫാമിലി ആയിട്ടാണ് വരുന്നുണ്ടെങ്കിൽ താഴെ നിന്ന് കുളിക്കാൻ പറ്റും. അല്ലാതെ ലേഡീസ് മാത്രമാണെന്നുണ്ടെങ്കിൽ അവർക്ക് സേഫായിട്ട് മുകളിലത്തെ രണ്ട് പോർഷനിൽ നിന്ന് കുളിക്കാൻ പറ്റും. അതുപോലെ തന്നെ തീരെ ചെറിയ കുട്ടികളായിട്ട് വരുന്നവർക്ക് ഫാൾസിലൊക്കെ ഇറങ്ങാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ജസ്റ്റ് കാല് നനച്ചാൽ മതി. അങ്ങനെയുള്ളൊരു ഓപ്ഷൻ ഇവിടെ ഉണ്ട്. അതാണ്ട് ഈ ഒരു കാണുന്ന ഏരിയ ഉണ്ട്. അവിടെ ആ മുകളിൽ നിന്ന് വീഴുന്ന വെള്ളം എന്ന് പറയുന്നത് ഈ ഒരു പോർഷനിലൂടെ താഴോട്ട് ഒഴുകി വരും. അപ്പം അവിടെയൊക്കെ ചെറിയ കൊച്ചുങ്ങളായിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ അവരെ അവിടെ ഇരുത്തി കളിപ്പിക്കാനും ഒക്കെ പറ്റുന്ന ഒരു ഏരിയയാണ്. അപ്പോൾ എല്ലാം കൊണ്ടും നല്ല ഒരു വാട്ടർഫാൾസ് തന്നെയാണ് ഇതെന്ന് പറയുന്നത്. ഞങ്ങൾ പോയ ദിവസം പൊതുവെ തിരക്ക് തീരെ കുറവായിരുന്നു. അതിന് വേറെ ഒരു കാരണം കൂടെ ഉണ്ട്. ഞങ്ങൾ തിങ്കളാഴ്ച ദിവസമാണ് പോയത്. അപ്പോൾ ഈ തിങ്കളാഴ്ച ദിവസം പത്മനാഭപുരം കൊട്ടാരം അവധിയാണ്. അപ്പോൾ സാധാരണ ഈ പത്മനാഭപുരം കൊട്ടാരത്തിൽ വരുന്ന ഒരുവിധമുള്ളവരെല്ലാവരും ഈ തൃപ്പരപ്പ് കൂടി വന്നതിന് ശേഷമാണ് മടങ്ങി പോകാറുള്ളത്. അപ്പോഴേ തിങ്കളാഴ്ച ദിവസം അവിടെ അവധി ആയതുകൊണ്ട് പൊതുവെ ഇവിടെയും തിരക്ക് തീരെ കുറവായിരുന്നു. ഇപ്പം മഴക്കാലം ആയതുകൊണ്ട് തന്നെ വെള്ളം എന്ന് പറയുന്നത് നല്ല ശക്തിയായിട്ടാണ് വെള്ളം വന്നുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഒന്ന് വെള്ളം കുറഞ്ഞിരിക്കുമ്പോഴാണെന്ന് തോന്നുന്നു കുളിക്കാൻ കുറെ കൂടെ ഒരു നല്ലതെന്ന് പറയുന്നത്. ഇപ്പം എന്ന് പറഞ്ഞാൽ നല്ല ഫോഴ്സിലാണ് വെള്ളം വന്ന് വീഴുന്നത്. അപ്പൊ ശരിക്കും ആണ്ട് ആ ഡയറക്റ്റ് വന്ന് വീഴുന്ന ഭാഗത്തൊന്നും നമുക്ക് ഇറങ്ങി നിന്ന് കുളിക്കാനേ പറ്റത്തില്ല. അത്ര ശക്തിയായിട്ടാണ് വെള്ളം വന്ന് വീഴുന്നത്. ഈ തിരുവനന്തപുരം, കൊല്ലം, അതുപോലെ തന്നെ ഈ കന്യാകുമാരി ജില്ല, നാഗർകോവിൽ അവിടെയൊക്കെ ഉള്ളവർ എന്തായാലും ഇവിടെ ആരും പോകാത്തവരായിട്ട് കാണത്തില്ല. പിന്നെ വേറെ കാര്യം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എത്ര തവണ പോയിട്ടുണ്ടെങ്കിൽ പോലും ഇവിടെ ഓരോ പ്രാവശ്യം വന്നു കഴിയുമ്പോഴും നമുക്ക് ആ എന്ന് പറഞ്ഞാൽ നമുക്ക് ബോറടിക്കത്തേ ഇല്ല. നമ്മൾ പോയൊരു സ്ഥലത്ത് സാധാരണ അങ്ങനെയൊക്കെ പോകുമ്പോൾ നമുക്ക് വീണ്ടും ബോറടിക്കത്തില്ല. പക്ഷെ ഇവിടെ സംബന്ധിച്ചെന്ന് പറയുന്നത് അങ്ങനെ ഒരു ബോറടിക്കത്തേ ഇല്ല ഇവിടെ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ലേഡീസിനും ജെൻസിനും ഡ്രസ്സ് ചേഞ്ചിങ്ങിന് സെപ്പറേറ്റ് റൂമുകളും കാര്യങ്ങളും ഉണ്ട്. പിന്നെ അത് ക്ലോക്ക് റൂം ഫെസിലിറ്റി ഉണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാവിധ സംവിധാനങ്ങളും അവരവിടെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പുതിയ ബിൽഡിങ്ങുകളിലൊക്കെ പണി നടക്കുന്നുണ്ട്.
അപ്പോൾ എന്തുകൊണ്ടും സേഫായിട്ട് നമുക്ക് പോകാൻ പറ്റിയ ഒരു സ്ഥലം തന്നെയാണ്. നമ്മൾ മെയിനായിട്ട് ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ ഫാമിലിയായിട്ട് പോകുമ്പം അവിടെ ഫാമിലിയെ കൊണ്ടുപോകാൻ പറ്റുമോ, അല്ലെങ്കിൽ അവർക്ക് അവിടെ ഇറങ്ങി കുളിച്ച് കഴിഞ്ഞാൽ ഡ്രസ്സ് ചേഞ്ചിങ്ങിനുള്ള സംവിധാനം ഉണ്ടോ, അങ്ങനെയൊക്കെയുള്ള ടെൻഷനും കാര്യങ്ങളൊക്കെയാണ്. ഇത് പിന്നെ അങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങളോ ഒന്നുമില്ല. എല്ലാം കൊണ്ടും സേഫാണ്. എല്ലാവിധ സംവിധാനങ്ങളും അവിടെ സജ്ജീകരിച്ചിട്ടുമുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇനി പോയിട്ടില്ലാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ ഇതൊരു ദിവസത്തെ ട്രിപ്പായിട്ട് തന്നെ പോകാൻ പറ്റുന്ന സ്ഥലങ്ങളിൽ ഒന്നാണെന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഈ പത്ത് രൂപയുടെ കുളി വീഡിയോ അടിപൊളിയല്ലേ? അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.